CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 10 വർഷത്തെ പണമിടപാടുകൾ പരിശോധിക്കാനൊരുങ്ങി ആദായ നികുതി വകുപ്പ്. പാർട്ടിക്ക് നേരിട്ട് അക്കൗണ്ടുള്ള പൊതുമേഖലാ ബാങ്കുകളും പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളും അന്വേഷണ പരിധിയിൽപ്പെടും. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 10 വർഷത്തെ പണമിടപാടുകൾ പരിശോധിക്കാനാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. കോടികളുടെ ഇടപാടാണ് ഈ അക്കൗണ്ടിലൂടെ നടന്നിട്ടുള്ളത്. ജില്ലാ സെക്രട്ടറി നേരിട്ട് തന്നെ 1 കോടി രൂപ ഈ ഇടക്കാലത്ത് തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള രേഖകളൊന്നും തന്നെ ഹാജരാക്കിയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് മരവിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ പരിശോധന ശക്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ആദായ നികുതി വകുപ്പ് എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ പാർട്ടിക്ക് നേരിട്ട് അക്കൗണ്ടുള്ള പൊതുമേഖലാ ബാങ്കുകളും അതുപോലെ പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളും ഈ അന്വേഷണ പരിധിയിൽപ്പെടുന്നുണ്ട്. പാർട്ടി നേതാക്കൾക്കോ അംഗങ്ങൾക്കോ ഈ ബിനാമി നിക്ഷേപമുണ്ടോ എന്ന് EDയും പരിശോധിക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് ബിനാമി വായ്പ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ED ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ജില്ലാ സെക്രട്ടറി അടക്കം ഈ ഹാജരാക്കിയിരുന്നില്ല. കൃത്യമായുള്ള രേഖകളൊന്നും തന്നെ ഹാജരാക്കിയിരുന്നില്ല. ഇക്കാര്യം ED കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ആദായ നികുതി വകുപ്പിനുൾപ്പെടെ പരിശോധിക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നത്. അതിനുശേഷമാണ് കൃത്യമായും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത്. ഇതിൽ തന്നെ CPM-ന് ജില്ലയിൽ വിവിധയിടങ്ങളിലായി നിരവധി രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കരുവന്നൂർ ബാങ്കിലടക്കം 5 അക്കൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇതിലൊക്കെ തന്നെ ഈ കള്ളപ്പണ ഇടപാടുകളും അതോടൊപ്പം തന്നെ ഈ നിക്ഷേപകരുടെ പണമൊക്കെ ഇതിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ജില്ലാ കമ്മിറ്റി നേരിട്ടുള്ള അക്കൗണ്ടുകളും പരിശോധിച്ച് വരുന്നത്. എന്തായാലും ഈ അക്കൗണ്ടുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് കോടികളുടെ ഇടപാടാണ് ഇതുവഴി നടന്നിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്നത്. ഇതിന്റെ ഒന്നും വിവരങ്ങൾ തന്നെ കൃത്യമായും ഈ ഹാജരാക്കേണ്ട ആദായ നികുതി വകുപ്പിന് മുന്നിലൊന്നും കൃത്യമായും ഇതിന്റെ രേഖകൾ CPM ഹാജരാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. ഇതേ തുടർന്നാണ് ഈ പരിശോധന ശക്തമാക്കുന്നത്. പരിശോധന ശക്തമാക്കുമ്പോൾ CPM-ന്റെ സമന്നതരായിട്ടുള്ള നേതാക്കളിലേക്കും ഈ അന്വേഷണം പോകുന്നുണ്ട്. കാരണം കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം കോടികളുടെ തട്ടിപ്പാണ് അവിടെ നടന്നിട്ടുള്ളത്. അവിടെയും CPM-ന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ 80ഓളം അക്കൗണ്ടുകൾ, അതായത് തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് തന്നെ 80ഓളം അക്കൗണ്ടുകൾ CPM-നുണ്ട്. ഇത് ഈ അക്കൗണ്ടുകളൊക്കെ തന്നെ പരിശോധിക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ പരിശോധന ശക്തമാകുമ്പോൾ CPM-ന്റെ സംസ്ഥാന നേതൃത്വം തന്നെ കുരുക്കിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഈ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോൾ ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടറി അടക്കം പ്രതികരിച്ചത് തങ്ങൾക്കൊന്നും ഭയക്കാനില്ല എന്നുള്ള രീതിയിലാണ്. എന്നാൽ അതിനുശേഷം കൃത്യമായും ആദായ നികുതി വകുപ്പിന്റെ നടപടിയുണ്ടായി. ഇനി വരും ദിവസങ്ങളിലും ഈ പരിശോധന ശക്തമാക്കും. കൃത്യമായും അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആതിര,
അതുതന്നെയാണ് മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 10 വർഷത്തെ പണമിടപാടുകൾ പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പ് തയ്യാറെടുക്കുമ്പോൾ CPM-നെ സംബന്ധിച്ചൊരു തലവേദനയെന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ കരുവന്നൂർ ബാങ്കിലെ വിഷയം ഒരു തീരുമാനത്തിലെത്താത്ത ഒരു സാഹചര്യത്തിൽ.
തീർച്ചയായും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളിലേക്ക് ഈ അന്വേഷണം പോയപ്പോൾ തന്നെ CPM കുരുക്കിലാകാൻ പോകുകയാണ് എന്നുള്ള നിർദ്ദേശം, അതായത് മുഖ്യമന്ത്രി നേരിട്ട് ഈ THRISSUR ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഈ ചോദ്യം ചെയ്യൽ നേരിടുന്ന നേതാക്കൾക്കൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും ഈ അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയം MM വർഗീസ് ഉൾപ്പെടെ, അതായത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നുണ്ട്. ആദായ നികുതി വകുപ്പും ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് ഈ അക്കൗണ്ടുകളുടെ വിവരം ചോദിച്ചത്. അതിനുശേഷം കൃത്യമായി ഈ ഹാജരാക്കാത്തതിനെ തുടർന്നാണ് ഈ പരിശോധനയും ശക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ EDയും ആദായ നികുതി വകുപ്പുമൊക്കെ അന്വേഷണം സമഗ്രമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കൃത്യമായും കരുവന്നൂരിൽ ഈ കോടികൾ തട്ടിയത് ആരാണെന്ന് കണ്ടെത്താൻ അത് പാർട്ടിയുടെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. പാർട്ടി തന്നെ നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടൊന്നും പുറത്തു വിട്ടിരുന്നില്ല. എന്നാൽ അത് EDക്കും അത് തന്നെ കൃത്യമായ കേന്ദ്ര ഏജൻസികൾക്കൊക്കെ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിശോധന കൂടുതൽ ശക്തമാക്കിയിരുന്നു. എന്തായാലും കോടികളുടെ ഇടപാടാണ് CPM THRISSUR ജില്ലയിൽ മാത്രം നടത്തി വരുന്നത്. അതിന്റെയൊക്കെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ അക്കൗണ്ടുകളിൽ നിന്നും ഇത്രയധികം തുക CPM നേരിട്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ കൃത്യമായും അതിനൊരു നടപടിയും കൂടെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആതിര.
ശരി, CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 10 വർഷത്തെ പണമിടപാടുകൾ പരിശോധിക്കാനൊരുങ്ങിയിരിക്കുകയാണ് ആദായനികുതി വകുപ്പ്. പാർട്ടിക്ക് നേരിട്ട് അക്കൗണ്ടുള്ള പൊതുമേഖലാ ബാങ്കുകളും പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കുകളും അന്വേഷണ പരിധിയിൽപ്പെടും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ് THRISSUR ഇൽ നിന്നും.